അദ്ദേഹം ഗ്യാസിന്റെ വില പറഞ്ഞു. സുഹൃത്തെ, ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗ്യാസിന്റെ വില ഒരു കുറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതും.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
അദ്ദേഹം ഗ്യാസിന്റെ വില പറഞ്ഞു. സുഹൃത്തെ, ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗ്യാസിന്റെ വില ഒരു കുറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതും ഇന്ന് അതിനെക്കാട്ടും കുറവ് വിലയാണെന്ന് ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു.
എടാ വിക്രമ, മനസ്സിലായടാ, ഇവന്റെ നാട് ഊളമ്പാറ, പേര് വട്ടൻ അല്ല മുഴുവട്ടൻ.
നിങ്ങള് ഞാൻ കാണിച്ചു തരാം, ഞാൻ താങ്കളെ ബോധ്യപ്പെടുത്താം.
അല്ല,
ഈ പരിപാടി കഴിയുന്നതിന് മുമ്പ് ഞാൻ ഈ പരിപാടി കഴിയുന്നതിന്
ഇതൊക്കെ നാട്ടിലെ ആളുകൾ ഗ്യാസിന്റെ
പതിനാലില്
ഈ പരിപാടി ഈ പരിപാടി
ഗ്യാസിന്റെ വില എത്രയെന്ന് എല്ലാവരും ഉപ- എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ?
ബിജെപിയുടെ പ്രതിനിധി ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ടാവില്ല.
എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ?
രണ്ടായിരത്തി പതിനാലില് ഗ്യാസിന്റെ വില
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ നിങ്ങൾ പച്ചക്കള്ളം പച്ചക്കള്ളം നിങ്ങൾ പറയണ്ട.
ആയിരത്തി നാനൂറ് വിലയാണെന്ന് പച്ചക്കള്ളം പറയരുത്.
നിങ്ങൾ പച്ചക്കള്ളം പറയണ്ട.
ഈ ചർച്ച കഴിയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് പറയാം.
പച്ചക്കള്ളം പറയണ്ട. ജനങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ?
ഈ ചർച്ച
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you.
ഉം.
രണ്ടായിരത്തി പതിനാലിൽ ഫെബ്രുവരി മാസം ആയിരത്തി ഒരുന്നൂറ് രൂപയിലധികം ഉണ്ടായിരുന്നു. ഇന്ന് അത് അതിനെക്കാട്ട് കമ്മിയാണ്.
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്.
രണ്ടായിരത്തി പതിനാലിൽ ഫെബ്രുവരി മാസം ആയിരത്തി ഒരുന്നൂറ് രൂപയിലധികം ഉണ്ടായിരുന്നു. ഇന്ന് അത് അതിനെക്കാട്ട് കമ്മിയാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഞാനിപ്പോ കാണിച്ചു തരാം.
സാറിന്റെ വീട്ടിൽ മാത്രമായിരിക്കും.
അല്ല അല്ല അല്ല, അല്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഗൂഗിളിൽ പോയി തെരയൂ.
സെർച്ച് ചെയ്യൂ.
സുഭാഷ് ഒന്ന് തെരഞ്ഞോ. രണ്ടായിരത്തി പതിനാലില് ഗ്യാസിന്റെ വില ഒന്ന് തെരഞ്ഞെടുക്കും.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഗ്യാസിന്റെ വിലയും പെട്രോളിന്റെ വിലയും ചോദിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞു രണ്ടായിരത്തി പതിനാലിലെ കണക്കാണ്, തെറ്റാണ്, അടിവരായിട്ട് പറയുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നിങ്ങൾ പറഞ്ഞ അമ്പത് രൂപയ്ക്ക് ഡി- പെട്രോൾ കൊടുക്കുന്നു. നിങ്ങൾ ഏത് ഗൂഗിളാണ്? നിങ്ങൾ എന്താ എടുക്കുന്നത്?
വക്കീലെ, അതിനൊന്നും ഇത്ര വലിയ തപ്പണ്ട.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
വക്കീലെ, നാട്ടിലെ ആളുകൾ മുഴുവൻ ഇത് ആളുകൾ ഇത് അറിയുന്നതാണ്.
നമ്മൾ ഉപയോഗിച്ചല്ലേ?
നാനൂറ്റി പതിനാല് രൂപയാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് അവസാനത്തെ ടൈമിൽ ഒരു ഗ്യാസ് കുറ്റിക്കുണ്ടായിരുന്നത്.
ഈ ചർച്ച കഴിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഫെബ്രുവരി മാസം ആയിരത്തി ഒരുന്നൂറ് രൂപയിലധികം ഉണ്ടായിരുന്നു. ഇന്ന് അത് അതിനെക്കാട്ട് കമ്മിയാണ്. ഞാൻ കാണിച്ചു തരാം സഹോദര, ഞാനിപ്പോ കാണിച്ചു തരാം.